എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് അഞ്ച് ബീൻസ് അരിഞ്ഞു വെച്ചത്, അര കാപ്സിക്കം അരിഞ്ഞു വെച്ചത്, ഒരു ക്യാരറ്റ് അരിഞ്ഞു വെച്ചത്, ഉള്ളിത്തണ്ട് അരിഞ്ഞു വെച്ചത്, കുരുമുളക് പൊടി, വെളുത്തുള്ളി ആറ് അല്ലി അരിഞ്ഞു വെച്ചത്, സുർക്ക, സോയാ സോസ്, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറുനാരങ്ങ, ഒരു പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് അരി വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നേരത്തെ കുതിർത്ത് വെച്ച പത്ത് മിനിറ്റോളം കുതിർത്ത് വെച്ച ബസുമതി അരി ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം പട്ട, ഏലക്കായ, ഗ്രാമ്പു, ഉപ്പ്. ഉപ്പെപ്പോഴും മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പാകത്തിന് ഉപ്പ് ചേർക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ അടുത്ത് ഏതാണ് ഓയിലുള്ളത് ആ ഓയിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. കൂടെ നമുക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങ നീരും. ഇത് അരി തമാവിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അരി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അരി വെന്തു പോകാൻ പാടുള്ളതല്ല. ഏതാണ്ട് ഒരു മുക്കാൽ വേവോളം മുക്കാൽ വേവോളം ആകുമ്പോൾ നമുക്കത് അരി ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അരി നന്നായി തണുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, നിങ്ങളെ കയ്യിൽ മറ്റേതെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിൽ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇവ ചേർക്കുക. ശേഷം അതിനുശേഷം ഒരു പച്ചമുളക്, ചീന്തിയിട്ടുള്ള ഒരു പച്ചമുളക് അതിനെ ചേർക്കാം നമുക്ക്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കാവുന്നതാണ്. ക്യാരറ്റ് ചേർത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിനകത്തേക്ക് ബീൻസ് ചേർക്കാവുന്നതാണ്. ബീൻസ് ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സാധനങ്ങൾ ചേർക്കാവുന്നതാണ്. കാപ്സിക്കം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഉള്ളിത്തണ്ട് ഇവ ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, നമ്മൾ പച്ചക്കറി അധികം വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഇങ്ങനെ കടി കൊള്ളണം. നമ്മൾ വെന്ത് ചീഞ്ഞുള്ള രൂപത്തിൽ കിട്ടി കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിന് യാതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുതായിരുന്നു തന്നെ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് കഴിഞ്ഞുകൊണ്ട് ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ മുക്കാൽ വേവോളം വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, റൈസ് പൊട്ടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഇളക്കി നന്നായിട്ട് വൃത്തിക്ക് ഇളക്കി നമ്മൾ എല്ലാ ഭാഗത്തും ഈ എണ്ണയും പച്ചക്കറികളും എത്തുന്ന രൂപത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്രൈഡ് റൈസിൽ ഒരുപാട് വെജിറ്റബിൾ ചേർക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് താല്പര്യമുണ്ടെങ്കിൽ പനീർ കഷ്ണങ്ങളും അതോടൊപ്പം തന്നെ ഗ്രീൻ പീസും ചേർക്കാവുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് ചേർക്കുന്നതിന് നല്ലത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അതാകുമ്പോൾ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ശേഷം നമുക്കതിനകത്തേക്ക് ഒരു സ്പൂൺ സുർക്ക വിനാഗിരി ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഹൈയിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ, എങ്കിലേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യമാണ് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ, നെയ്യ് ഇവ ഉപയോഗിച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഒരു ടേസ്റ്റ്, അതിൻ്റെ പെർഫെക്ഷൻ നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഓയിൽസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. സിമ്പിളായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് സമയം ലാഭമാണ്, ടേസ്റ്റും കൂടുതലുണ്ടാവും. ഇനി നമുക്കിതിനകത്ത് കുരുമുളക് പൊടി നന്നായിട്ട് വിതറി കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി നന്നായിട്ട് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ vegetable fried rice, simple vegetable fried rice തയ്യാറായി കഴിയുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ കാണാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമ്മളെ ഫ്രൈഡ് റൈസ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അടിപൊളി സ്വാദാണ്, സൂപ്പറാണ് സാധനം.